രാത്രിയിൽ പല്ലുകൾ വൃത്തിയാക്കുന്നത് ഹൃദയാഘാത സാധ്യത കുറയ്ക്കും. ദന്ത ശുചിത്വത്തിനപ്പുറം പല്ലുകൾ ബ്രഷ് ചെയ്യുക എന്നത് കുട്ടിക്കാലം മുതലുള്ള ശീലത്തിന്റെ ഭാഗമാണ്. രാവിലെ ഫ്രഷാകാൻ പല്ലുകൾ വൃത്തിയാക്കുന്നവരുണ്ട്. എന്നാൽ രാത്രി ബ്രഷ് ചെയ്യുന്നവരുടെ എണ്ണം പൊതുവെ കുറവാണ്. എന്നാൽ സമീപകാലത്ത് നടന്ന ഒരു ജാപ്പനീസ് പഠനത്തിൽ ഈ നിസ്സാര കാര്യം ഹൃദയാഘാതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് കണ്ടെത്തിയിരിക്കുന്നു. വായിൽ തങ്ങി നിൽക്കുന്ന ബാക്ടീരിയകൾ ഹൃദയത്തിലെത്തുകയും അത് വീക്കമുണ്ടാക്കുകയും അതിലൂടെ ഹൃദയാഘാത സാധ്യത ഉണ്ടെന്നുമാണ് പഠനത്തിൽ പറയുന്നത്. രാത്രികാലങ്ങളിൽ വായിലെ ഉമനീർ സ്രവണം കുറയുകയും വായ വരണ്ടതാവുകയും ചെയ്യുന്നു. ഇത് ബാക്ടീരിയ പെരുകാൻ കാരണമാകും. മോണയിൽ രക്തസ്രാവമുള്ളവരോ പിരിയോണ്ടൽ രോഗമുള്ളവരോ ആയവരിൽ ഈ ബാക്ടീരിയകൾ രക്തപ്രവാഹത്തിലേക്ക് നുഴഞ്ഞു കയറും. ഒരിക്കൽ അവിടെ എത്തിയാൽ അവ വിട്ടുമാറാത്ത വീക്കമല്ലെങ്കിൽ എൻഡോകാർഡിറ്റിസ് പോലുള്ള ബാക്ടീരിയ അണുബാധകൾക്ക് കാരണമാകും. പല്ല് തേച്ചതിന് ശേഷം വായുടെ ശുചിത്വം പാലിക്കാത്ത ആളുകൾക്ക് രക്തത്തിൽ ബാക്ടീരിയയുടെ സാന്നിധ്യം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണെന്ന് പഠനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. ഈ ബാക്ടീരിയ ഇതിനകം തന്നെ ദുർബലമായ പ്രതിരോധശേഷിയുള്ളവരിൽ കൂടുതൽ ഗുരുതരമായ ഹൃദയ സംബന്ധമായ സംഭവങ്ങൾക്ക് ഇത് ഒരു ട്രിഗർ ആയിരിക്കാം. രാവിലെ പല്ലുകൾ ബ്രഷ് ചെയ്യുന്നത് ഈ ബാക്ടീരിയയുടെ പങ്ക് കുറയ്ക്കുമെങ്കിലും രാത്രി പല്ലുകൾ ബ്രഷ് ചെയ്യുന്നത് കൂടുതൽ സംരക്ഷണം നൽകുന്നു. രാത്രി ബ്രഷ് ചെയ്യുന്നത് ഒഴിവാക്കിയാൽ ഭക്ഷണ കണികകൾ, പഞ്ചസാര, ബാക്ടീരിയ പോലുള്ളവ വായിൽ ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ അവശേഷിക്കും. ഇത് മോണയിലെ അണുബാധയ്ക്കോ നിലവിലുള്ള ദന്തപ്രശ്നങ്ങൾ വഷളാകുന്നതിനോ കാരണമാകും. വിവിധ രോഗങ്ങളുമായി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ആയിരത്തി അഞ്ഞൂറ് പേരിലാണ് ഈ പഠനം നടത്തിയത്. ഇതിൽ രാവിലെ മാത്രം പല്ലുകൾ ബ്രഷ് ചെയ്യുന്നവരെ അപേക്ഷിച്ച് ദിവസത്തിൽ രണ്ടു നേരം ബ്രഷ് ചെയ്യുന്നവരുടെ ഹൃദയാരോഗ്യം മെച്ചപ്പെട്ടതാണെന്ന് കണ്ടെത്തി. രാത്രിയിൽ ബ്രഷ് ചെയ്യുന്നത് ശരീരത്തെ ഏറ്റവും ദുർബലമായ സമയങ്ങളിൽ സംരക്ഷിക്കാൻ സഹായിക്കുമെന്ന് ഗവേഷകർ പറയുന്നു.